അക്വാപോണിക്സിലെ വിഷു വിളവെടുപ്പാണ്. നമ്മൾ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അതിൻ്റെ വിസർജ്യമടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് പച്ചക്കറി ഉണ്ടാക്കുന്ന, അതും മണ്ണില്ലാതെ കല്ലുകളിലാണ് ഈ പച്ചക്കറികളൊക്കെ ഉണ്ടാകുന്നത്. ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അതും കുറഞ്ഞ സ്ഥലത്ത്, വളരെ കുറച്ച് സ്ഥലത്തു നിന്നും കൂടുതൽ ഉൽപ്പാദനം സാധ്യമാകുന്ന കൃഷി രീതിയാണല്ലോ അക്വാപോണിക്സ്. അതുകൊണ്ട് തന്നെ സ്ഥലമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു കൃഷി രീതിയാണ് ഈ അക്വാപോണിക്സ്. ഇന്നത്തെ വിഷു വിളവെടുപ്പ് കണ്ടില്ലേ? ഞങ്ങൾക്ക് ഈ പാവൽ വറുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ പാവൽ വറുത്ത് കഴിക്കുന്നത്. കണ്ടോ, നല്ല മുഴുത്ത പാവൽ നന്നായിട്ട് ഒരു കുത്തലുമില്ലാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കൈച്ചക്കണി വെച്ചുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള ഈ ഒരു പാവൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ വെള്ളരി, വെണ്ട എല്ലാം നമുക്കിതിലുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഉണ്ടാവുന്നുണ്ട്, നന്നായിട്ടുണ്ടാകും. പടവലം, പാവൽ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നതാണ് നമുക്ക്. അപ്പോൾ അതൊക്കെ കുറഞ്ഞ സ്ഥലം മതി, വളരെ കുറച്ച് സ്ഥലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ മെനക്കെട് കുറഞ്ഞൊരു സംഭവമാണ്. നമുക്ക് കാര്യമായിട്ട് മെനക്കെടൊന്നുമില്ല. ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ തീറ്റ ഇട്ട് കൊടുക്കണം. അതിപ്പോൾ കുറച്ച് നാൾ തീറ്റ കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം പുറത്ത് പോയി വന്നതാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ കുറച്ച് പാവലൊക്കെ നമുക്ക് പഴുത്ത് അത് വീണ് ആ കുരുവൊക്കെ അതിൽ തന്നെ വീണിട്ടുണ്ട്. അത് ചിലപ്പം മുളച്ച് വരും. അത് ആ കുരുവൊക്കെ ബഡിൽ തന്നെ വീണിട്ടുണ്ട്, അത് മുളച്ച് വന്നോളും, കുഴപ്പമില്ല. അങ്ങനെ രണ്ട് മൂന്ന് പാവൽ നഷ്ടപ്പെട്ടു എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം സ്മൂത്തായിട്ട് നടക്കും. ഈ അക്വാപോണിക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മാസം വരെ നമുക്ക് പുറത്ത് പോയാലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, അതങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നോളും. ഇപ്പോൾ തീറ്റയ്ക്ക് വേണ്ടി ഒരുപാട് ഓട്ടോമാറ്റിക് സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, ഓട്ടോമാറ്റിക് ഫീഡറൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ പ്രവർത്തിച്ചോളും. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം തീറ്റ കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് മത്സ്യങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, പച്ചക്കറികൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് ഫീഡറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ ഒരു മാസമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു ഫീഡർ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ അതൊരു മാസം കൊടുത്തില്ലെങ്കിൽ അവരൊക്കെ ക്ഷീണിച്ച് പോകുന്നു മാത്രമേ ഉള്ളൂ, തീറ്റ കിട്ടാത്ത ഒരു പ്രശ്നം വരും. അങ്ങനെയാണെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ഫീഡർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതാണ് ഈ ഒരു കൃഷി രീതിയുടെ ഒക്കെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.